Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. സമയം 9:16 ആയിട്ടുള്ളൂ. നമുക്ക് ഇന്നത്തെ ലൈവ് ട്രേഡ് ഓപ്പർച്യൂണിറ്റീസ് നോക്കാം. ഞാൻ ഇന്നലെ മാർക്ക് ചെയ്ത ഏരിയാസ് ഉണ്ട് ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലൊക്കെ. ബാങ്ക് നിഫ്റ്റിയിൽ ഒരുപാട് താഴെയുള്ള LIQUIDITY ഏരിയ ഉള്ളൂ. നിഫ്റ്റിയിൽ ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഇന്നലെ മാർക്ക് ചെയ്ത ഏരിയ ഉണ്ടല്ലോ, 24,346. ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മീൻസ് മാർക്കിംഗ് സെഷനിൽ ഇവിടെ ടാപ്പ് ചെയ്താൽ ഞാൻ ഡൗൺ സൈഡ് ട്രേഡിനാണ് പ്ലാൻ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഡൗൺ സൈഡ് ഓപ്പർച്യൂണിറ്റി എടുക്കാൻ പറ്റിയൊരു ഏരിയയാണ്. പക്ഷേ നമ്മൾ ഡയറക്റ്റ് അവിടെ നിന്ന് എടുക്കില്ല, 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് മാത്രമേ എടുക്കുകയുള്ളൂ. അവിടെ എത്തിയിട്ട് ആളുകളെ ഒന്നുകൂടെയൊക്കെ ഒന്ന് ട്രാപ്പ് ചെയ്ത് ഒന്നൊരു മൂവ്മെൻ്റ് ഒക്കെ കാണിക്കുകയാണെങ്കിൽ താഴേക്കുള്ളൊരു എൻട്രി നമുക്ക് നോക്കാം. അതുപോലെ ബാങ്കിൽ നമുക്കൊരു പ്രോപ്പർ എൻട്രി ഓപ്പർച്യൂണിറ്റി ഒന്നും ഇപ്പോഴത്തെ ഒരു ഏരിയയിലില്ല. ഈ ഒരു നിഫ്റ്റിയിൽ മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ. അതുകൊണ്ട് നിഫ്റ്റി മാത്രം ഇപ്പം നമ്മൾ കൺസിഡർ ചെയ്താൽ മതി. ഇന്ന് ഓവറോൾ ഒരു ഇന്നലെ നല്ലൊരു ബെയറിഷായിട്ട് മാർക്കറ്റ് ഡൗൺ ആയതിനു ശേഷം ഇന്നൊരു അപ്സൈഡിലേക്ക് മൂവ് ചെയ്താണ്. അപ്പോൾ ആളുകൾ ഒരുപാട് സ്റ്റോപ്പ് ലോസ് ഉള്ള ഏരിയ ആയിരിക്കും അത്. മീൻസ് ഡൗൺ സൈഡ് ട്രേഡ് എടുത്ത ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഉണ്ടാവും അവിടെ. ഇന്നലെ നല്ല ഫാളാണ്, 24,000-ന്റെ താഴേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് പുട്ട് ഓപ്ഷൻ ബൈ ചെയ്ത ആളുകളുടെയൊക്കെ സ്റ്റോപ്പ് ലോസ് ഉള്ള ഏരിയ ആയിരിക്കും ഈ ഒരു 24,346-ന്റെ മുകളിൽ. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നോക്കാം. ഇന്ത്യ വിക്സ് ഒക്കെ ഇന്നലെ നിങ്ങൾ കണ്ടാണല്ലോ, ഭയങ്കര സ്പൈക്കായിരുന്നു. ഇന്നലെ 50% എബോ ഒക്കെ പോയതാണ് ഇന്ത്യ വിക്സ്. ഇന്നൊന്ന് ഡൗൺ ആയിട്ടുണ്ട്, വീണ്ടും 17-ലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. നല്ലൊരു ക്രാഷാണ് വന്നത് ഇന്ത്യ വിക്സിൽ. ഇന്ത്യ വിക്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നലെ ഗ്രീന്, സ്റ്റോക്കൊക്കെ റെഡായിരുന്നു. ഇന്ന് സ്റ്റോക്കൊക്കെ റെഡ് ഗ്രീനാണ്, ഇന്ത്യ വിക്സ് റെഡാണ് അല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ബാങ്കിന് നമുക്കൊരു പ്രോപ്പർ എൻട്രി ഏരിയ ഒന്നും ഇപ്പോൾ കാണുന്നില്ല, നിഫ്റ്റിയിലുള്ളൂ. നിഫ്റ്റി തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാം, നിഫ്റ്റി തന്നെ ട്രേഡ് ചെയ്യാൻ കൺസിഡർ ചെയ്യാം. ഓക്കെ, പിന്നെ നിഫ്റ്റിയിലെ 1 മിനിറ്റിലേക്ക് മാറ്റി നമുക്ക് നോക്കാം. അവിടെ എത്തിയിട്ട് ഒരു പ്രൈസ് ആക്ഷൻ ഒക്കെ വരുമ്പോൾ ട്രേഡ് എടുത്താൽ മതി, ചാടി കയറി എടുക്കേണ്ട സമയമുണ്ട്. വെയിറ്റ് ചെയ്ത് പേഷ്യൻസോടെ ഇരിക്കുക, നമുക്ക് എൻട്രി അവസരം തരുമ്പോൾ എടുക്കാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിലൊക്കെ 50,030 അതുപോലെ നിഫ്റ്റിയിൽ നമ്മളെ താഴെയുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ 24,000-ന്റെ താഴേക്ക് പോകുകയാണെങ്കിൽ ഇനി അപ്സൈഡിലേക്ക് നോക്കിയാൽ മതി എന്നുള്ളതാണ്. പക്ഷേ ഓവറോൾ ഞാൻ പറഞ്ഞില്ല, ഇന്ന് ബെയറിഷ് ട്രേഡ്സിനായിരിക്കും കൂടുതൽ ചാൻസ് കിട്ടാന്നാണ് എൻ്റെ ഒരു തോന്നൽ. അറിയില്ല, നമുക്ക് അത് എന്ന് വിചാരിച്ചാൽ നമുക്ക് ബെയറിഷ് മാത്രമല്ല, അപ്സൈഡിലേക്ക് പോകാൻ അവസരം കിട്ടിയാൽ അതിലേക്കും പോകും കേട്ടോ. അതുപോലെ ഫിൻ നിഫ്റ്റിയിലും നല്ലൊരു ചാൻസ് ഉണ്ട്. ഫിൻ നിഫ്റ്റിയും നല്ലൊരു LIQUIDITY ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഫിൻ നിഫ്റ്റിയിലും നമുക്ക് എന്ത് ചെയ്യാം, ഡൗൺ സൈഡ് എൻട്രി പ്ലാൻ ചെയ്യാൻ പറ്റിയ ഏരിയ ആണ്. നോക്കാം, 1 മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കാം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ 2-3 കേസായി ആളുകൾ വിളിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിൽ തന്നെ ഏറ്റവും ഭയങ്കര ഫേമസ് ആയുള്ള 1-2 യൂട്യൂബ് ചാനലുകളിൽ അവരുടെ എന്താ പറയുക, ഒരു ആപ്പ് വാങ്ങാൻ വേണ്ടി 50,000 ഒക്കെ കൊടുത്ത് വാങ്ങിയിട്ട് അതിൽ ട്രേഡ് ചെയ്തൊരു ഒരുപാട് പൈസ പോയ ആളുകളുണ്ട്. ഒന്ന് ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, 2-3 ദിവസം മുന്നേ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 1-2 കേസായപ്പോൾ ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ 50,000 60,000 ഒന്നും കൊടുത്തിട്ട് ആപ്പ് വിൽക്കുന്നത് അവരുടെ ഡ്യൂട്ടിയാണ്. പക്ഷേ നമ്മൾ വാങ്ങിയിട്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷേ അത് എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നൊക്കെ നോക്കിയിട്ട് ചെയ്യായിരിക്കും നന്നാവുക. കാരണം അതിൽ ട്രേഡ് ചെയ്തിട്ട് ലക്ഷങ്ങൾ പോയി എന്നൊക്കെ പറഞ്ഞ ഒരാൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ആപ്പ് വാങ്ങി 50,000 കൊടുത്ത ആപ്പ് വാങ്ങി, സിമ്പിൾ സ്ട്രാറ്റജിയാണ് അതിൽ പറയുന്നത്, അതെടുത്ത് ട്രേഡ് എടുത്തിട്ട് ഒരുപാട് സംഖ്യ പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ എന്തെങ്കിലും വെച്ച് ഇങ്ങനെ വാങ്ങാനൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ വാങ്ങിക്കഴിഞ്ഞാൽ തന്നെ അതിലെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പേപ്പർ ട്രേഡൊക്കെ ചെയ്തിട്ടൊക്കെ റിയൽ ആയിട്ടൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. അത് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ വേണ്ടി ഞാൻ പാസ് ചെയ്തെന്നുള്ളൂ. അതിനെക്കുറിച്ചൊരു ലെങ്തി വീഡിയോ ഞാൻ ചെയ്യാനൊരു പ്ലാൻ ഉണ്ട്, ഒരു ട്രേഡർ സൈക്കോളജിയിലുണ്ട് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീക്കൊക്കെ നമുക്ക് ഫ്രീ ആകുമ്പോൾ ചെയ്യാം. എനിവേ ഞാൻ ഏതായാലും എൻട്രി വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 9:56 ആയിട്ടുണ്ട് അല്ലേ. നമ്മൾ വെയിറ്റ് ചെയ്ത പോലെ നിഫ്റ്റിയിലൊരു എൻട്രി ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാർക്കറ്റ് വരുന്നുണ്ട്. അതായത് നിഫ്റ്റി, ഇതിപ്പോൾ ബാങ്ക് നിഫ്റ്റിയാണ്. നിഫ്റ്റിയുടെ ചാർട്ട് കാണാം നമുക്ക്. നമ്മൾ അവിടെ ഞാൻ പറഞ്ഞ കറക്റ്റ് എക്സാക്ട് ഏരിയ ഉണ്ട്, 24,346 റിവേഴ്സൽ തന്നു, ഒരു പ്രൈസ് ആക്ഷൻ ഫോം ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു മാർക്ക് ചെയ്ത ഏരിയൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. അതുപോലെ ബാങ്കിലും ഒരു 5 മിനിറ്റ്സ് LIQUIDITY ഏരിയ ഉണ്ട് 50,480-ൻ്റെ മുകളിൽ. അതിൻ്റെ മുകളിലേക്ക് വരികയാണ് ബാങ്കിലും നമുക്ക് ഓപ്പർച്യൂണിറ്റി നോക്കാം. കാരണം ഞാൻ പറഞ്ഞു ബാങ്കിൽ നമുക്ക് മോർണിംഗ് സെഷനിലൊന്നും എൻട്രി ഓപ്പർച്യൂണിറ്റി ഇല്ല, പിന്നീട് നമുക്കൊരു ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മുടെ നിഫ്റ്റിയിലാണ് ഫസ്റ്റ് ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. നിഫ്റ്റിയുടെ ചാർട്ടൊക്കെ നമുക്ക് റെഡിയാക്കി വെക്കാം. എന്താണ് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് വെച്ചിട്ട് നമുക്ക് എൻട്രി എടുക്കാൻ പറ്റിയ ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തുമ്പോൾ മാത്രം എൻട്രി എടുക്കാം, അല്ലാതെ നമ്മൾ ചെയ്യുന്നില്ല. ഒരു ഹൈയിൻ്റെ മുകളിലേക്ക് പോട്ടെ, 24,335-ൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എൻട്രി ഉള്ളൂ. നമ്മൾ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പ്രീമിയം 126 ഉള്ളത്, കുറച്ചും കൂടി ഒന്ന് താഴ്ന്നു വന്നാൽ നമുക്ക് എൻട്രി കൺസിഡർ ചെയ്യാം. ഓക്കെ, 120 റേഞ്ചിലൊക്കെ കിട്ടിയാൽ അടിപൊളിയാവും. നോക്കാം എത്രയാണോ കിട്ടുകയെന്നറിയില്ല. അത് ഹൈ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡയറക്റ്റ് ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം. അത് 24,300-ൻ്റെ പുട്ട് ഓപ്ഷനാണ്. നമ്മുടെ ഏരിയ എത്തിയിട്ടുണ്ട്, നമുക്ക് എൻട്രി എടുക്കാം. ജസ്റ്റ് ബൈ കൊടുത്തു. 123, 122, ഓ ഒന്ന് സ്റ്റക്കായിട്ടുണ്ട്, വരട്ടെ. ഫ്ലാറ്റ് റേറ്റിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ചിലപ്പോൾ ഓർഡർ ഓൾറെഡി വന്നിട്ടുണ്ടാവും, കുറച്ച് ഡിലേ ആയിട്ടാണ് വരിക. നമുക്ക് എൻട്രി കിട്ടിയത് എത്ര ആയിരിക്കും നോക്കാമെന്ന്. എൻട്രി കിട്ടിയത് 122.50-ലാണ്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഓൾറെഡി സെറ്റാണ്, 6 പോയിന്റ്സ്. അപ്പോൾ ഈ ഒരു ട്രേഡിൽ നമുക്ക് മാക്സിമം ലോസ് വന്നാൽ 1500 ലോസ് വരും. അപ്പോൾ തന്നെ ലോസ് ആവുമോ? നമ്മളെ സ്റ്റോപ്പ് ലോസ് വെച്ച് ഏരിയയിലേക്കൊക്കെ മാർക്കറ്റ് പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ ഒരു സ്പൈക്കിൽ എടുത്തതിനെ കൊണ്ടാണ് പ്രീമിയം നമുക്ക് എന്താണ് വല്ലാതൊരു മൂവ്മെൻറ്റ് ഇപ്പം പിന്നില്ലാത്തത്. ഇനിയും നന്നായിട്ട് മുകളിലേക്ക് പോവുകയാണ്, ഇന്നത്തെ ഡേ ഹൈൻ്റെ ആ ഒരു ഏരിയയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ലോസ് വരും. പക്ഷേ ബാങ്ക് നിഫ്റ്റിയിൽ എൻട്രി കിട്ടിയിട്ടില്ല. ഏതായാലും നമുക്ക് നോക്കാം. നമ്മളെ ഓൾറെഡി എൻട്രി എടുത്ത് കഴിഞ്ഞു, ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. Either stop loss or target. ഒന്നെങ്കിലും 30 പോയിൻറ്റ് 7500 പ്രോഫിറ്റ് വരികയാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു സ്വിംഗ് ലോ എത്തുകയാണെങ്കിൽ എക്സിറ്റ് ചെയ്യാം. ഏതാണ് ആദ്യം എത്തുന്നത് അത് അതിനനുസരിച്ച് നമുക്ക് എക്സിറ്റ് പ്ലാൻ ചെയ്യാം. ഓക്കെ, ചെറുതായിട്ട് പ്രോഫിറ്റിലേക്ക് കയറുന്നുണ്ട്. ഏതായാലും ഞാനൊന്ന് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. നമുക്ക് ഈ ട്രേഡിൽ SL ആണോ ടാർജറ്റാണോ നോക്കാം. പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ട് അല്ലേ, പറയാൻ പറ്റില്ല, നമുക്ക് രണ്ടും സംഭവിക്കാം.
വെയിറ്റ് ചെയ്ത് നോക്കാം. വെയിറ്റ് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഏതായാലും എൻട്രി എടുത്തു. ഇനി നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ കയ്യിലില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, ഡിസിപ്ലിനോട് കൂടിയിട്ട് വെയിറ്റ് ചെയ്യുക. എൻട്രി എടുത്തു എന്ന് വിചാരിച്ച് ഭയങ്കര പ്രഷർ എടുത്തിട്ട് ഇതിലെന്താ സംഭവിക്കുക, ഇനി SL വരുമോ, SL മാറ്റണോ, ഇത്തരം ചിന്തകളൊക്കെ നമുക്ക് എന്താണ് ഞാൻ പറഞ്ഞില്ലേ, ഒരു മെക്കാനിക്കൽ സ്റ്റേജിലേക്ക് എത്തുക എന്നുള്ളതാണ് ഒരു ട്രേഡറുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. ഇനിയിപ്പോൾ എൻട്രി ഇപ്പം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നമ്മൾ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ എന്താ ചെയ്യാനുള്ളത്? പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല. കാരണം നമുക്കത് വെയിറ്റ് ചെയ്യാൻ മാത്രമേ നമ്മുടെ ഡ്യൂട്ടി ഉള്ളൂ. പിന്നെ അതിന് നമ്മൾ ഓവർ പ്രഷർ കൊടുത്ത് ടെൻഷൻ അടിച്ച് ഇനിയിപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ട്രേഡ് എടുത്തെന്ന് വിചാരിച്ച് ടാർജറ്റ് അടിക്കും ഇല്ല. നമുക്ക് സ്റ്റോപ്പ് ലോസും ടാർജറ്റ് ഉണ്ടാവും. പക്ഷേ നല്ലൊരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കലാണ് നമ്മുടെ ഡ്യൂട്ടി. അതിനനുസരിച്ച് ട്രേഡ് പ്ലാൻ ചെയ്യുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പ്ലാൻ ചെയ്ത് ലോസിലേക്ക് വരുമോയെന്ന് അറിയില്ല. ഏതായാലും നോക്കാം നമുക്ക്. ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, സമയം 10:20 ആയിട്ടുണ്ട്. നമ്മുടെ ടാർജറ്റ് ഓൾറെഡി ഒരു പ്രാവശ്യം നമ്മുടെ നിയർലി 30 പോയിന്റ് അടുത്ത് വന്നതാണ്. ഇപ്പോൾ രണ്ടാമത് 30 പോയിന്റ് ആയിട്ട് നമുക്ക് ബുക്ക് ചെയ്യാം. കാരണം നിയറസ്റ്റ് നമ്മുടെ സ്വിംഗ് ലോ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയൻ്റെ അടുത്താണ്. ഓൾറെഡി നമുക്ക് നമ്മുടെ എന്താണ് 30 പോയിന്റ്സ് ആയിട്ടുണ്ട്. 7500 പ്രോഫിറ്റ് ആയിട്ടുണ്ടല്ലേ. ഒന്നും കൂടി വരികയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം. ഓക്കെ, വെയിറ്റ് ചെയ്യാം. ഒരു പ്രാവശ്യം അവിടെ ടാപ്പ് ചെയ്ത് പോയതാണ്, സ്റ്റോപ്പ് ലോസ് അടിക്കുമെന്നൊന്നും അറിയില്ലായിരുന്നു. വീണ്ടും മുകളിലേക്ക് പോയപ്പോൾ ഞാൻ വിചാരിച്ച് ലോസിലേക്ക് കാണിക്കുന്നു. പക്ഷേ വീണ്ടും 7500 എത്തുകയാണെങ്കിൽ എക്സിറ്റ് ചെയ്യാൻ തന്നെയായിരുന്നു പ്ലാന്. 7500 സംതിങ് വരുന്നുണ്ട്. പ്രീമിയം 151 സംതിങ് വരുന്നുണ്ട്. വരട്ടെ വരട്ടെ, വെയിറ്റ് ചെയ്യാം. ഒന്നും കൂടെ ഒന്ന് അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്യാം. സ്വിംഗ് ലോ എടുത്തു കഴിഞ്ഞാലും അടിപൊളിയാണ് കേട്ടോ. സ്വിംഗ് ലോ എടുത്ത് വെയിറ്റ് ചെയ്താലും ഓക്കെയാണ്. 7700 7800 ആയിട്ടുണ്ട്. നമുക്ക് ബുക്ക് ചെയ്യാം. നമുക്ക് ഇനി അധികം വെയിറ്റ് ചെയ്യണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വെയിറ്റ് ചെയ്യണ്ട, ബുക്ക് ചെയ്യാം. 7500 400 റേഞ്ചിലുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, എക്സിറ്റ് ചെയ്യാം. മോഡിഫൈ അവിടെ എക്സിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ആയിട്ട് നമുക്ക് എത്രക്കാണ് എക്സിറ്റ് ആയതെന്ന് അറിയില്ല. 150-നാണ് തോന്നുന്നു എക്സിറ്റ് ആയതല്ലേ. പൊസിഷനിൽ നമുക്ക് 7500 പോയിട്ട് 6900 ആയിട്ടുണ്ടത്. കുറച്ചും കൂടി വെയിറ്റ് ചെയ്ത് ആ സിംഗിലോ എടുക്കുമ്പോൾ എക്സിറ്റ് ചെയ്താൽ മതിയായിരുന്നു. 7500 കണ്ടപ്പം ഞാൻ 7800 ഒക്കെ ആയപ്പോഴാണ് ഒന്ന് നോക്കിയത്. കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ സംഭവിക്കും. ഞാൻ പലപ്പോഴും എൻ്റെ ട്രേഡിംഗ് ഒക്കെ അറിയാം, എടുത്ത് എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് എയ്തർ വേസ്, അതായത് ചിലപ്പോൾ 7500 കണ്ട് ചിലപ്പോൾ 8500-ലേക്കും വരാം, 6500-ലേക്കും വരാം. ചിലപ്പം പ്രീമിയത്തിൻ്റെ മൂവ്മെൻറ്റും അങ്ങനെയാണല്ലോ ഉണ്ടാവുക. കുഴപ്പമില്ല, ഏതായാലും നോക്കാം. ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. സമയം 10:21. ഇനി നമുക്ക് എന്താണ് അടുത്തൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ ട്രേഡ് നോക്കാം. ഓൾറെഡി ഈ ഒരു ട്രേഡ് കഴിഞ്ഞു. അതിൻ്റെ ഓർഡറൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് നോക്കാം. പ്രോഫിറ്റ് 6,891 ഉള്ളത്. ഓർഡർ ടൈം 9:58 എൻട്രി, 10:21 എക്സിറ്റ്. 150-നാണ് നമുക്ക് എക്സിറ്റ് ആയത്. 150.5, 122-ന് എൻട്രി. ഏതായാലും അടുത്തൊരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 11:45. നമുക്ക് എന്താണ് ഒരു ഡൗൺ സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇപ്പം 50,208-ന്റെ 210-ന്റെ മുകളിലേക്ക് മാർക്കറ്റ് ഒന്ന് പോവുകയാണെങ്കിൽ നമുക്കൊരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം. ആ പ്രീമിയം ഒരു 255-ന്റെ ഒക്കെ താഴെ വരട്ടെ, വെയിറ്റ് ചെയ്യാം. കുറച്ചും കൂടി ഒന്ന് അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എൻട്രി എടുക്കാം. 50,100 അവിടെ എത്തിയാൽ നമുക്ക് ട്രേഡ് എടുത്താൽ മതി, അല്ലെങ്കിൽ വേണ്ട. നോക്കാം, നമുക്ക് ചാൻസ് വരികയാണെങ്കിൽ എൻട്രി എടുക്കാം. പിന്നെ താഴേക്ക് വന്നില്ലേ. ഏതായാലും ഞാൻ എൻട്രി വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. സമയം 12:48. നമ്മൾ നേരത്തെ ബാങ്ക് നിഫ്റ്റിയിൽ എന്താണ് അപ് സൈഡിൽ ഡൗൺ സൈഡിലേക്ക് നോക്കി നിന്ന് എൻട്രി എടുക്കാൻ പറ്റിയില്ല. കാരണം 12:04 എൻട്രി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ സിസ്റ്റത്തിലില്ല. അങ്ങനെ കുറേ സമയം ഒരുപാട് നമ്മളെന്താണ് ഓൾമോസ്റ്റ് ഒരു കാ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എൻട്രി വന്നു. പക്ഷേ ആ സമയത്ത് സിസ്റ്റത്തിൽ ഇല്ലാത്തതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. പിന്നെ അപ്പോൾ നമ്മൾ ഇനി താഴെ ഒരു 5 minutes IDX tap ചെയ്തുകൊണ്ട് മുകളിലേക്ക് എൻട്രി നോക്കാമെന്നുള്ള പ്ലാനാണ്. 12:04 ആ ഒരു എൻട്രി വന്നിട്ടുണ്ട്. ആ ഒരു ക്യാൻഡിൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, 12:04 ഒരു ക്യാൻഡിൽ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയ ഒന്നും കൂടി ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഏതായാലും നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ അപ്സൈഡിലേക്ക് നോക്കാം. ഇനി 50,100-ന്റെ കോൾ ഓപ്ഷന് നമുക്ക് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് നോക്കാം. 279 ഇപ്പോൾ പ്രീമിയം. 75 ക്വാണ്ടിറ്റിയാണ് ബാങ്ക് നിഫ്റ്റി ചെയ്യുന്നത്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഒക്കെ റെഡിയാക്കി വെക്കാം. 20 പോയിൻറ്റ്സ്. മാർക്കറ്റ് ആ ഒരു ലോ ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അപ്സൈഡിലേക്ക് പോകാം. നേരത്തെ ആ ഒരു മാർക്കറ്റ് നമുക്ക് 12:04 ആ ഒരു എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ അത് 100 പോയിൻറ്റ് ടാർഗറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു മൂവ്മെൻറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ലൊരു സ്പൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എടുക്കാൻ മീൻസ് ആ സമയത്ത് സിസ്റ്റത്തിലില്ലായിരുന്നു. ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെയിറ്റ് പക്ഷേ ടാപ്പ് ചെയ്ത് പിന്നെ താഴെ നേരത്തെ നമ്മൾ വെയിറ്റ് ചെയ്ത സമയത്ത് ഒന്നും കൂടി താഴേക്ക് വന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അതിൻ്റെ ഒരു ഹൈ എടുത്തത്. ആ സമയത്ത് തന്നെ നമുക്ക് എൻട്രി എടുത്താലേ കാര്യമുള്ളൂ. പിന്നെ അത് താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് ഞാൻ കണ്ടത്. പിന്നെ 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 നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ താഴെ ഒരു ചെറിയൊരു ഇൻറ്റേർണൽ സ്ട്രക്ചർ എന്നൊക്കെ പറയാം. ഇൻറ്റേർണൽ 5 minutes liquidity എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു അഗ്രസീവ് ആയിട്ടുള്ളൊരു അപ്സൈഡ് എൻട്രി നോക്കാം. അതാണ് 50,123-ന്റെ താഴേക്ക് വന്നാൽ നമ്മൾ 50,100-ന്റെ കോൾ ഓപ്ഷൻ ബൈ ചെയ്യും. അതാണ്. അപ്പോൾ റെഡിയാക്കി വെക്കാം. നമ്മുടെ പ്രീമിയം 50,123 ഇവിടെ നോക്കിയാൽ മതി. 50,123-ന്റെ താഴെ വരുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഡയറക്റ്റ് മാർക്കറ്റ് പ്രൈസിൽ ബൈ ചെയ്യാം. 272 ഉണ്ട് ഇപ്പോൾ പ്രീമിയം. കുറച്ചും കൂടി ഒന്ന് താഴട്ടെ, 50,128 ആയിട്ടുണ്ട്. ഒരു 5 പോയിന്റും കൂടെ താഴെ വന്നാൽ 26. ഇനി അങ്ങോട്ട് നോക്കേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ നമുക്ക് എന്താണ് ലെഫ്റ്റ് സൈഡിൽ കാണാമല്ലോ നിഫ്റ്റിൻ്റെ ബാങ്കിൻ്റെ ഒക്കെ പ്രൈസ്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഉദ്ദേശിച്ച പ്രൈസിലേക്ക് എത്തുകയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് എടുക്കുകയാണല്ലോ. വെയിറ്റിംഗ് 270 ആയിട്ടുണ്ട് പ്രീമിയം. കുറച്ചും കൂടി ഒന്ന് താഴട്ടെ, 50,126 ആയിട്ടുണ്ട്. ഓക്കെ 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 23 ആണല്ലോ നമ്മുടെ എൻട്രി പ്രൈസ്. വരട്ടെ.
25, വീണ്ടും 30, 22 ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബൈ ചെയ്യാം. നമ്മൾ ബൈ ചെയ്തിട്ടുണ്ട്. 268-ന് നമുക്ക് എൻട്രി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് 20 പോയിന്റ്സ്, 1500 രൂപയായിരിക്കും ഈ ഒരു ട്രേഡിൽ ലോസ് വരികയാണെങ്കിൽ. ടാർജറ്റ് ഒരു എന്താ പറയുക 7500 രൂപ, അല്ലെങ്കിൽ ഇത് വലിയ ടാർജറ്റ് ആയിരിക്കും വരികയാണെങ്കിൽ. വേണ്ട, നമുക്ക് 100 പോയിന്റ്സ് കിട്ടിയാൽ തന്നെ ബുക്ക് ചെയ്യാം. നല്ലൊരു മൊമെൻറ്റം കിട്ടുകയാണെങ്കിൽ മാത്രമേ ട്രെയിൽ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ 100 പോയിന്റ്സ് റേഞ്ചിലെത്തിയാൽ നമ്മൾ ബുക്ക് ചെയ്യും. 7500 പ്രോഫിറ്റ് ഈ ഒരു ട്രേഡിൽ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ അത് 450 രൂപ 500 രൂപ ഒക്കെ പ്രോഫിറ്റ് ഉണ്ട് അല്ലേ. മാർക്കറ്റ് ഒരു മൊമെൻറ്റം കാണിക്കുന്നുണ്ട്. LIQUIDITY എടുത്താൽ പൊതുവെ അങ്ങനെ ഒരു മൊമെൻറ്റം കാണിക്കും. അപ്സൈഡ് ആയാലും ഡൗൺ സൈഡ് ആയാലും ഒരു LIQUIDITY എടുത്തു കഴിഞ്ഞാൽ സാധാരണ അങ്ങനെ ഒരു മൊമെൻറ്റം വരാറുണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങൾക്കറിയാം, കോൾ ഓപ്ഷൻ മാർക്കറ്റ് അപ്സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യുന്ന ആളുകൾക്ക് മാർക്കറ്റ് അവിടെ നിന്നാൽ പോലും ലോസ് ആയിരിക്കും. താഴേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യുമ്പോൾ നമുക്ക് മാർക്കറ്റ് ഇൻ കേസ് അവിടെ നിന്ന് വല്ലാതെ മൂവ് ചെയ്തില്ലെങ്കിലും വലിയ ലോസ് കാണിക്കില്ല. നമ്മൾ എൻട്രി എടുത്ത ഏരിയയിലേക്ക് തന്നെ വന്നിട്ട് ഇപ്പോൾ നമുക്ക് കോസ്റ്റ് കോസ്റ്റാണ്. മറ്റേത് നേരെ തിരിച്ചാൽ വരിക. നിങ്ങൾ ട്രെൻഡ് ലൈൻ അല്ല മീൻസ് ബ്രേക്ക് ഔട്ടിലൊക്കെ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവും അത്. നോക്കാം. കയറി പോകുന്നുണ്ട്. 275ഒക്കെ ആയിട്ടുണ്ട് പ്രീമിയം അല്ലേ. മൊമെൻ്റം ഉണ്ട്, മൊമെൻ്റം ഉണ്ട്. ഇത് തോന്നുന്നുണ്ട് ഇതും ടാർജറ്റ് അടിക്കുമോ? രണ്ട് ട്രേഡ് ടാർജറ്റ് അടിക്കുമോ? വെയിറ്റ് ചെയ്യാം. എല്ലാം സെറ്റാണ്, ഒന്നും കുഴപ്പമില്ല. സ്റ്റോപ്പ് ലോസ് റെഡിയാണ് അവിടെ. മാക്സിമം പോയാൽ നമുക്ക് 1500 രൂപ ലോസ് വരും, അല്ലെങ്കിൽ 7500 രൂപ പ്രോഫിറ്റ് കിട്ടും. അത്രേ സംഭവിക്കുകയുള്ളൂ, വേറൊന്നും സംഭവിക്കാനില്ല. പ്രീമിയം 280 ആയിട്ടുണ്ട്. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, സമയം 1:11 അല്ലേ. നമ്മൾ ട്രേഡ് എടുത്തിട്ട് ഓൾമോസ്റ്റ് 20 മിനിറ്റ്സ് 35 പോയിന്റ് പോയതിനു ശേഷം നമ്മുടെ SL അടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം. നമ്മൾ ആ നിഫ്റ്റിയിലുള്ള എൻട്രി അടിപൊളിയായിട്ട് എന്താണ് 5 മിനിറ്റ്സ് IDs താഴേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ബാങ്കിലെടുത്ത എൻട്രിയും പക്ഷേ നമ്മൾ അപ്സൈഡ് എടുത്ത ആ ഒരു എൻട്രി SL ആണ്. എൻട്രി ടൈം ഇവിടെ കാണാം. 12:50-ന് 1:11-ന് എക്സിറ്റ്, 268-ന് എൻട്രി, 248-ന് സ്റ്റോപ്പ് ലോസ് 20 പോയിന്റ്സ്, 1500 രൂപ ആ ഒരു ട്രേഡിൽ ലോസ് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇനി എൻട്രി എടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. മാർക്കറ്റ് നല്ല താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ബെയറിഷ് ട്രേഡ് തന്നെ നോക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ബുള്ളിഷ് റിസ്ക്കിയാ, അറിയില്ല ബുള്ളിഷാണോ ബെയറിഷാണോ ഇനിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയെന്ന് അറിയില്ല. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 2:16 ആയിട്ടുണ്ട്. നമുക്കൊരു എൻട്രി അപ്സൈഡിലേക്ക് എടുക്കാനുള്ളൊരു ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട് മാർക്കറ്റ്. ഒരു കോൾ ഓപ്ഷൻ തന്നെയാണ് ഇപ്പോൾ വീണ്ടും നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നത്. പുട്ട് ഓപ്ഷനിൽ നമുക്ക് എന്താണ് താഴേക്ക് ഇങ്ങനെ മാർക്കറ്റ് വരാൻ ഒരു IDX പ്രോപ്പറായിട്ട് മുകളിലെടുത്ത് നമ്മൾ എൻട്രി എടുത്തിട്ടുമില്ല. പിന്നീട് കണ്ടിന്യൂസ് ആയിട്ട് താഴേക്ക് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് എന്താണ് ഇന്ന് രാവിലെ മാർക്കിംഗ് മീൻസ് രാവിലെ മാർക്കിംഗ് കണ്ടില്ല നിങ്ങൾ, 49,808-ന്റെ അവിടെ ഒരു LIQUIDITY ഏരിയ ഉണ്ടായിരുന്നു ബാങ്കിൽ. അത് ടാപ്പ് ചെയ്തിട്ടാണ് ഇപ്പോൾ ബാങ്ക് നിൽക്കുന്നത്. അത് ടാപ്പ് ചെയ്യുകയും ചെയ്തു, ചേഞ്ച് ഓഫ് ക്യാരക്ടറും തന്നു. പിന്നെ നമുക്ക് ലോ, അതായത് ഇന്നത്തെ ഈ ഒരു ക്യാൻഡലിനെ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു ക്യാൻഡലിലെ ലോ എടുക്കുന്ന സമയത്ത് ഒരു അപ്സൈഡ് എൻട്രി പ്ലാൻ ചെയ്യാം. ഓക്കെ, അപ്സൈഡ് എൻട്രി പ്ലാൻ ചെയ്യാം. ഇത് ഈ ഒരു ട്രേഡ് കിട്ടുകയാണെങ്കിൽ ഇന്ന് ലാസ്റ്റ് ട്രേഡ് ആയിരിക്കും. കാരണം ഓൾറെഡി സമയം 2:15 ആയിട്ടുണ്ട്. അറിയില്ല, ഇനി ഇത് ഒരുപാട് സമയം എടുത്ത് ടാർജറ്റ് അടിക്കുക SL അടിക്കുക ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു എൻട്രിക്ക് ചാൻസ് കിട്ടാൻ പ്രയാസമാണ്. അല്ലെങ്കിലും ഇന്ന് ഇനി ട്രേഡ് പ്ലാൻ ചെയ്യേണ്ടത് തന്നെയാണ്. ഏതായാലും ഈ ഒരു ലോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. 29 ഇന്നത്തെ ഈ ഒരു ലോ, ഇന്നത്തെ ഈ ഒരു ക്യാൻഡലിൽ ലോ എടുത്തു കഴിഞ്ഞാൽ 700-ൻ്റെ താഴേക്ക് വരട്ടെ. 49,700-ൻ്റെ താഴേക്ക് വന്നാൽ നമുക്കൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം. 49,700 കോൾ ഓപ്ഷൻ, കോൾ ഓപ്ഷനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രീമിയം 313 റേഞ്ചിലാണ്. ഒന്ന് താഴ്ന്ന് വരട്ടെ, വരുന്നുണ്ട് ആ ഒരു ഏരിയയിലേക്ക് നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. നമുക്കിവിടെ നോക്കിയാലും മതി അല്ലേ. 49,717 14 ആയിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ 700-ൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ബൈ ചെയ്യാം. 49,730 റേഞ്ചാണ് ഇപ്പോൾ ഉള്ളത്. താഴെ വരട്ടെ. പ്രീമിയം 304-ലാണ് ഇപ്പോൾ ഉള്ളത്. 304. 300-ൻ്റെ താഴേക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. 700-ൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ, 49,700-ൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ 300-നും താഴെ പ്രീമിയം കിട്ടാൻ ചാൻസ് ഉണ്ട്. നോക്കാം. 715 16 വരെ എത്തിയില്ലേ. താഴട്ടെ. ഓൾറെഡി ഒരു ടാർജറ്റും ഒരു SL ആണുള്ളത്. ഇത് ഇൻ കേസ് ടാർജറ്റ് ആയാലും SL ആയാലും ഇനി ട്രേഡ് ഇന്നില്ല, ലാസ്റ്റ് ട്രേഡാണ് ഇന്നത്തെ. നോക്കാം. വീണ്ടും വീണ്ടും 700-ന് ഇങ്ങനെ ഒരു ബൗൺസ് ബാക്ക് ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ 700 സപ്പോർട്ടായിട്ട് എടുക്കുകയാണെങ്കിൽ ആളുകളുടെ സ്റ്റോപ്പ് ലോസുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് 700-ൻ്റെ താഴെ എന്നുള്ളൊരു റിവ്യൂ ഉണ്ട്. ഓൾറെഡി നമ്മുടെ ഹയർ ടൈം ഫ്രെയിം LIQUIDITY 49,800 tap ചെയ്ത് താഴെ വന്നിട്ട് ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നു. അതിന് ശേഷം ഒരു ലോ ഏരിയയിൽ എൻട്രി 700 എത്തിയിട്ടുണ്ട്. 702, 700, 705 ബൈ കൊടുക്കാം നമുക്ക്. 684 ആയിട്ടുണ്ട്. പ്രീമിയം നമുക്ക് കിട്ടിയത് 290-നാണ്. 285 ആയിട്ട് ഇപ്പോൾ തന്നെ നല്ല ഫാളാന്ന് തോന്നുന്നുണ്ട്. കണ്ടിന്യൂസ് ഡൗൺ ഫാളാന്ന് തോന്നുന്നുണ്ട്. നോക്കാം. 283, 285, 852 രൂപ ലോസാണിപ്പം ഓൾറെഡി. നോക്കാം നമുക്ക്. ഇതർ SL ഒരു ടാർജറ്റ് അല്ലേ.
നമ്മളെ ലാസ്റ്റ് ട്രേഡാണ്. മിക്കവാറും SL അടിക്കുമെന്ന് തോന്നുന്നുണ്ട് വരവ് കണ്ടിട്ട്. പക്ഷെ LIQUIDITY ഏരിയ ആണ്, അവിടെ നിന്ന് ബൗൺസ് ബാക്ക് ചെയ്യും. ഇനി SL അടിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞില്ലേ, വളരെ ഫാസ്റ്റ് പരിപാടി. ഇനി LIQUIDITY എടുത്തിട്ടുണ്ട്. ഇനി അപ്സൈഡ് പോകുക. ഏതായാലും ഇനി നോക്കണ്ട, അത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി കഴിഞ്ഞു, നമ്മളെ ഉദ്ദേശിച്ച പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി ഇന്ന് ട്രേഡില്ല. നിഫ്റ്റിയും താഴെ നമ്മളെ 24,000-ന്റെ ഒക്കെ LIQUIDITY എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇനി ട്രേഡ് പ്ലാൻ ചെയ്യണം. നമ്മൾ ബാങ്കിൽ ആ ഒരു ട്രേഡ് കിട്ടിയിട്ടുമില്ല. ഒന്ന് ടോട്ടൽ 3 ട്രേഡ്. ലാസ്റ്റ് ട്രേഡ് തന്നെ വളരെ ഒരു മിനിറ്റ് പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റ് ആവണതിന് മുമ്പ് തന്നെ എക്സിറ്റ് ആയിട്ടുണ്ട്. ഒരു 2 SL, ഒരു ടാർഗറ്റ്. ഏതായാലും ഇനി നമുക്ക് നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. സമയം 2:30 ആയി, ഇനി സമയമില്ല. നാളെ ഉണ്ടല്ലോ അവസരം, നാളെ നോക്കാം, കുഴപ്പമില്ല. Overall 3 trade. Thank you for watching. Bye.